എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സോയാ ചാങ്ങാണ്, എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട് തരം സോയാ ചാങ്ങുകളുണ്ട്. ചിലത് ചിലത് വലുതായിരിക്കും, ചിലത് ഇതേപോലെ ചെറുതായിരിക്കും. അപ്പോൾ ഹെൽത്തിയായ ഒരു ചപ്പാത്തിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവർ മാത്രം തയ്യാറാക്കി നോക്കുക ഈ soya chunks chapathi. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ സോയാ ചാങ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ കുതിർത്തിയെടുക്കാം സോയാ ചാങ്. രണ്ട് മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞു. അതിനുശേഷം രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തു. അതിനുശേഷം താ നന്നായി ഇതുപോലെ പിഴിഞ്ഞ് ഒരു മിക്സി പാത്രത്തിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ നോക്കൂ, ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത സോയാ ചാങ് അത്രയും അളവ് തന്നെ ഗോതമ്പ് പൊടി, ഒരു നുള്ളി ജീരകം, പത്ത് ഗ്രാം സവാള നുറുക്കിയത്, ഒരു പച്ചമുളക് നുറുക്കിയത്, അര സ്പൂൺ ഇഞ്ചി നുറുക്കിയത്, കുറച്ച് കറിവേപ്പില, അല്പം മല്ലിയില. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. സോയാ ചാങ്ങിലും സവാള സവാളയിലുമൊക്കെ ജലാംശമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കുകയാണ് വേണ്ടത്. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഞാൻ എങ്ങനെയാണ് കുഴയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒട്ടും വെള്ളം വേണ്ടി വന്നില്ല. അതാ ഇതേ പാകത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉരുളകളായി ഉരുട്ടി പരത്തി കല്ലിൽ ചുട്ടെടുക്കുകയാണ് വേണ്ടത്. കല്ല് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ചപ്പാത്തി കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. സോയാ ചങ്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല ഹെൽത്തിയായ ഒരു ചപ്പാത്തിയാണ് കേട്ടോ. സോയാ ചാങ് വെച്ച് നമ്മൾ ധാരാളം കറികൾ ഉണ്ടാക്കാൻ ധാരാളം ആളുകൾക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കുറച്ചാളുകൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഈ ചപ്പാത്തി ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി അടുത്ത പുറവും തിരിച്ചതിന് ശേഷവും അല്പം ബട്ടർ പുരട്ടി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്യോ എണ്ണയോ വേണമെങ്കിൽ പുരട്ടാം. ഒന്നുമില്ലാതെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇനി വീണ്ടും തിരിച്ചിട്ട് കൊടുത്ത് അതിന് ശേഷവും അല്പം ബട്ടർ ഇട്ട് കൊടുക്കുക. അത് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നന്നായി അലിയും. ഇനി നമ്മൾ സാധാരണ പോലെ രണ്ട് പുറവും ചുട്ടെടുത്താൽ മാത്രം മതി. soya chunks chapathi തയ്യാറായി കഴിഞ്ഞു. ഇനി കല്ലിൽ നിന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഹെൽത്തിയായ soya chunks chapathi ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.